ഇന്ന് ഞാൻ ഓണത്തിന് ഒരു ചക്ക പായസമാണ് വെക്കുന്നത്. നാട്ടിൽ നിന്ന് തന്നെ ഇതടിച്ച് ഞങ്ങൾ കവറിലാക്കി കൊണ്ടുവന്നതാണ്. അപ്പം ഇതാണ് ഞാൻ ഇന്നിവിടെ പായസത്തിന് എടുക്കുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്നത് ചവ്വരിയാണ്. ചവ്വരി ഒരു നൂറ് ഗ്രാമേ എടുക്കുന്നുള്ളൂ. അതും കൂടെ ഉണ്ടെങ്കിൽ പായസത്തിനൊരു നല്ലൊരു മേന്മയാണ്. പിന്നെ തേങ്ങ കൊത്ത് വറുത്തിടാൻ വേണം, കാഷ്നട്ട് കാഷ്നട്ട് വേണം, മുന്തിങ്ങ വേണം, തേങ്ങാപ്പാൽ വേണം, പിന്നെ ശർക്കരപ്പൊടി, നെയ്യ് നെയ്യ് ഇത്രയും സാധനങ്ങളും പിന്നെ ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ചവ്വരി ഒന്ന് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെക്കാം. ഇത് ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. വെച്ച് ചവ്വരി അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേകട്ടെ. ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. അതിന് ഞാൻ ഇരുന്നൂറ്റമ്പതിൻ്റെ എം എല്ലിന് ഒരു കപ്പ് ശർക്കരപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. ശർക്കര നല്ലോണം പാനിയായിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇപ്പം ഞാൻ ഈ ശർക്കര പാനിയിൽ ശർക്കരപ്പൊടി എടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരുന്നത്. നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പം നെയ്യ് നല്ലോണം ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചക്കപ്പഴം ഇട്ട് കൊടുക്കാം. ഈ ചക്കപ്പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരണ്ട് വരണം. ഇപ്പം ചക്കപ്പഴം നമ്മൾ ഈ നെയ്ക്കകത്തിട്ടത് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഈ ശർക്കര പാനി കിടന്ന് ഇത് നല്ലവണ്ണം ഒന്ന് വരണ്ട് വരണം. എന്നിട്ട് വേണം നമുക്ക് രണ്ടാം പാലൊഴിക്കാൻ. അപ്പം ഇത് നല്ലവണ്ണം ഒന്ന് വരണ്ട് വരട്ടെ. ശർക്കര പാനി കിടന്ന് ഈ ചക്കപ്പഴം നല്ലവണ്ണം വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതായത് ഇവിടെ തേങ്ങാപ്പാൽ നല്ല കുറുകിയ പാലാണ് കിട്ടുന്നത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നീട്ടിയെടുത്തതാണ്. അത് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഇതൊന്ന് വേകണം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചവരിയുടെ കൂട്ട് ഇട്ട് കൊടുക്കാം. ആ ചവരി അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് ഇച്ചിരി വേകണം. അപ്പോൾ ഇതിവിടെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തനിപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. തനിപ്പാൽ തനിപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം.
നല്ല കുറിയ പാലാണത്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകും. ഇത് നമ്മൾ സാധാരണ പായസം പോലെ നീണ്ടി നീട്ടി വെക്കുന്ന പായസമല്ല ഇത്, ഇച്ചിരി കുറുകിയിരിക്കണം. ഇപ്പം ഞാൻ ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഇനി ഞാൻ നെയ്യാണ് ഒഴിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് തേങ്ങ വറുത്തെടുക്കാം. നെയ്യ് ചൂടായി വരട്ടെ. നല്ലോണം ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ തേങ്ങ കൊത്ത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മളിതിലേക്ക് തന്നെ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയിടാം. ഇനി ഇതിലേക്ക് നമുക്ക് മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് മുന്തിരിങ്ങയും കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ കിട്ടിക്കാണുമെന്ന് തോന്നുന്നില്ല. അപ്പം എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം കുറുകിയിരിക്കുന്ന പായസമാണിത്, ചക്കപ്പായസം. അപ്പം ഓണത്തിന് എല്ലാവരും ഇതുപോലെയൊക്കെ ചക്ക വീടുകളിലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാമെങ്കിൽ നല്ലതാണ്. പക്ഷേ ഈ ചക്കപ്പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.